ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ കേട്ടോ നല്ല വർക്കാണ്. കാരണം എനിക്ക് നല്ല ക്ഷീണവും പനി പിടിച്ചു കേട്ടോ. കാരണം ഈ രാവിലെ ഉള്ള കുളിയും കാരണം അമ്പലത്തിലേക്കൊക്കെ പോകാൻ വേണ്ടി നേരത്തെ കുളിച്ചിട്ടൊക്കെ ആകെ ജലദോഷവും പനിയും കഫക്കെട്ടും ആകെ കുടുങ്ങി തീരെ വയ്യാതായി. എന്നിട്ട് ഇപ്പോൾ ഇവിടെ അടുത്തുള്ള എല്ലാവർക്കും അറിയായിരിക്കും, അത്യാവശ്യം ചിലർക്കൊക്കെ അറിയായിരിക്കും, രാജൻ ഡോക്ടർ പറഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത് തന്നെ തോടംകുളത്ത്. അപ്പോൾ അവിടെ പോയി മരുന്നൊക്കെ മേടിച്ചിട്ടുണ്ട്. നല്ല ക്ഷീണമുണ്ട് കേട്ടോ, കാരണം പെട്ടെന്നൊന്നും മാറില്ല കഫക്കെട്ട് കാരണമൊക്കെ. അപ്പം രാവിലെ തന്നെ ഞാനിതാ കുറച്ച് കുറുക്കൊക്കെ വരക്കി ധോനി ബേബിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്ന് സാമ്പാറാണ് കേട്ടോ വെക്കണത്. ഇവിടെ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും കറിയില്ലാതെ സാമ്പാറില്ലാത്ത ഒരു കളിയില്ല കേട്ടോ ചോറുണ്ണാൻ. അപ്പം അമ്മായി ഉപ്പേരിക്കൊക്കെ നുറുക്കി തന്നു, കഷ്ണങ്ങളൊക്കെ നുറുക്കി തന്നു. അപ്പം ഇനി ധോനി ബേബിക്ക് കുറുക്കും കൂടി വരക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചൂടാറി അവൾക്ക് കൊടുക്കാമല്ലോ. അപ്പം എൻ്റെ സൗണ്ടിനൊക്കെ ചെറിയ വ്യത്യാസവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ഷമിക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കുറുക്ക് വരകാണ് ഞാൻ. കഷ്ണങ്ങളൊക്കെ അമ്മായി നുറുക്കി തന്നോണ്ട് അത് എനിക്കൊരു ഇതായിട്ടോ, അല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ട് ഞാനെല്ലാം അവിടെ കുട്ടീനെ വെച്ചിട്ട്. അപ്പോൾ കുട്ടി കളിക്കുകയാണ്, അമ്മ ഉണ്ട് അടുത്തിരിക്കണു കേട്ടോ. അവൾ ചീച്ചി കഴിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്ത് അമ്മേനെ കൊണ്ട് എടുക്കാനോ ഒന്ന് മാറ്റിക്കെടുത്താനോ അപ്പി തുണി മാറ്റാനോ ഒന്നിനും സഹായിക്കില്ല കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ അത്യാവശ്യം റീച്ച് ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്ത് മെസ്സേജൊക്കെ അയച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. പുതിയതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോട് കൂടി നിങ്ങൾ ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണം. എന്നാലേ ഞാൻ ഇടുന്ന പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇപ്പോൾ രാവിലെ തന്നെ അലക്കാൻ വെള്ളമില്ലാത്തതുകൊണ്ടൊക്കെ രാവിലെ കുറച്ച് നേരം അരമണിക്കൂർ വെള്ളം വരും കേട്ടോ. ആ വെള്ളം വരുന്നതിലാണ് ഞാൻ അലക്കലൊക്കെ. കാരണം പഞ്ചായത്ത് വെള്ളം അത് ഒരു അരമണിക്കൂർ വരും. അത് കഴിഞ്ഞാൽ പിന്നെ ജപ്പാൻ വെള്ളം ഉള്ളത് അത് എപ്പോൾ വരും എപ്പോൾ പോകുന്നു ഒരു പിടിയില്ല കേട്ടോ. അതുകൊണ്ട് ആ ഉള്ള വെള്ളത്തിൽ അലക്കിയിടണം. ഏട്ടന് രാവിലെ വണ്ടിയും കൊണ്ട് പോയാൽ പിന്നെ ഒരാരും ഉണ്ടാവില്ല. കാരണം ഈ കുട്ടിയെടുക്കാനോ ഒന്നിനും മാറ്റി കിടത്താനോ അവൾക്ക് കുറുക്ക് വരെ കാരണം എല്ലാം കൂടി ആകുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ രാവിലെ തന്നെ അലക്കിയിടലൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ ഇനി ധോനി ബേബിക്ക് ഇനി നേർച്ചകളൊക്കെ ഉണ്ട്. ഇനി പോകാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് ഇപ്പം നിർത്തി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും ഈ മാസം കൂടി കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടിരിക്കുക. പിന്നെ അനിയത്തി പ്രഗ്നൻ്റ് ആണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ ഡെലിവറി അടുക്കാനായി. അപ്പോൾ അവളുടെ ഒമ്പതാം മാസത്തിലെ വയറ് കാണൽ ചടങ്ങാണ്. അപ്പോൾ ഇനി അതിന് പോകേണ്ട ഒരു ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതിനിനി രണ്ട് ദിവസം വീട്ടിൽ പോകണമെന്നുണ്ട്. നിൽക്കാൻ സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ പോകണം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാട്ടോ.
കാരണം കുറേ ദിവസമായില്ലേ വന്നിട്ട്, അതൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയൊരു ചെറിയൊരു റെസ്റ്റാവും. കാരണം നമുക്കിങ്ങനെ അലക്കാനും അതിനൊക്കെ വെള്ള കനാലുണ്ട് ഫ്രണ്ടിൽ, പിന്നെ തൊട്ടന്നെ തോട്, പിന്നെ എപ്പോഴും വെള്ളം ഉണ്ടാവും ചെയ്യും, പൈപ്പിലൊക്കെ വെള്ളം എപ്പോഴും ഉണ്ടാവും. അപ്പോൾ നമുക്ക് പിന്നെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ സാമ്പാർ വയ്ക്കുകയാണ് ഞാൻ. രാജേഷേട്ടൻ വരുമ്പോഴത്തേന് കറിയൊക്കെ ആവും വേണം, കറി പിന്നെ എന്തെങ്കിലും ഒരു ഉപ്പേരി. ഉപ്പേരിക്കിന്ന് പയറാണ്, പയറ് തോരനും വയ്ക്കുക. പിന്നെ മുട്ട പൊരിച്ചത് അവർക്ക് നിർബന്ധമാണ്. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ പുറത്തൊക്കെ പോയി നിന്നുകൊണ്ടൊക്കെ ഇങ്ങനെ വണ്ടി പോയതുകൊണ്ടൊക്കെ രാത്രിയൊക്കെ നിന്നുകൊണ്ടൊക്കെ ഏട്ടന് നിർബന്ധമാണ് ഇത് ഇങ്ങനെ തേങ്ങ അരച്ച കറിയൊക്കെ. അപ്പം അമ്മായി അമ്മയൊക്കെ അതാ ചോറിണ്ടിട്ട് ഇരിക്കട്ടെ. എന്നിട്ട് ഞാൻ ചോറിണ്ടിട്ടൊന്നുമില്ല. അവരൊക്കെ ഒരു പത്ത് പതിനൊന്ന് മണിയപ്പോൾ കഞ്ഞിയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പം അമ്മ കുട്ടീനെ ഞാൻ കോലായിക്ക് കൊണ്ടുവന്ന് കടത്തിയപ്പോൾ അവർ അമ്മ അവിടെ അങ്ങനെ കിടക്കുകയാണ്. അമ്മ അങ്ങനെ ഉറങ്ങിയിരിക്കണ തോന്നുന്നു, കുട്ടി ഉറങ്ങി അങ്ങനെ. ഞാൻ അമ്മായി അവിടെ പോയിരിക്കുക. അപ്പോൾ കറിയായി, പിന്നെ ഉപ്പേരിയൊക്കെ ആയി, പിന്നെ കുറച്ച് മുളക് വറുത്തത് മുളകുണ്ടായിരുന്നു. ആ മുളക് രണ്ട് ദിവസമായി കൊണ്ടുവന്ന് വെച്ചിട്ട് അപ്പോൾ അതൊന്ന് പൊരിക്കുക എന്ന് വിചാരിച്ചു എണ്ണയിലിട്ട്. മുളക് മുളക് ഇങ്ങനെ കൊണ്ടാട്ടം മുളകില്ലേ, അത് ഭയങ്കര ഇഷ്ടമായിട്ടേക്ക്. നല്ല എരിവില്ലാത്ത മുളകൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇതാണ്. അപ്പോൾ അതാ ഉച്ചയ്ക്കുള്ളത് ഭക്ഷണം കഴിക്കലായിട്ടോ. ഏട്ടൻ വന്നു, മുട്ട പൊരിച്ച് മുളക് വറുത്തു. അപ്പോൾ എല്ലാം കൂടിയായിട്ട് ഓരോ തിരക്ക്. അങ്ങനെ ധനി ബേബി ഉറങ്ങി, അവൾ എണീച്ചു. അമ്മ എന്നിട്ട് അവിടെ അടുത്ത് പോയിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഏട്ടൻ കുറച്ച് നേരമൊക്കെ കിടന്നു. കിടന്ന് എണീറ്റപ്പോഴാണ് തറ അപ്പുറത്തെ വീട്ടിലത്തെ ഒന്നും ശരിയാക്കിയിട്ടൊന്നുമില്ല, വീടൊക്കെ കയറ്റിയിട്ടിട്ട് കുറേ കാലമായി. ഇതുവരെ അതിലേക്കൊന്നും നോക്കാനൊന്നും ഇവർക്ക് സാധിച്ചിട്ടില്ല. അച്ഛന് സുഖമില്ലാതെ കുറേ ആയിട്ട് ഇങ്ങനെ ഹോസ്പിറ്റൽ കേസും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് ഇവർ ബുദ്ധിമുട്ടി. അതുകൊണ്ട് ആ വീട് ശരിയാക്കാനോ അല്ലെങ്കിൽ കയറി താമസിക്കാനോ ഒന്നും ഇതുവരെ പറ്റിയിട്ടില്ല. പത്ത് പന്ത്രണ്ട് വർഷമായി ഇത്ര കയറ്റിയിട്ടിട്ടോ. ഞാനിപ്പോൾ രണ്ട് മൂന്ന് വർഷം ആവണേ ഉള്ളൂ വന്നിട്ട്. അപ്പോൾ അതിൻ്റെ മുമ്പത്തെ ജപ്പാൻ പൈപ്പിൻ്റെ ഇത് വാൾവ് പോയിട്ട് അത് ശരിയാക്കുകയാണ് ഏട്ടൻ. അപ്പോൾ അങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് ശരിയാക്കാനൊന്നും പാടില്ല അത്ര, അവർ ചീത്ത പറയുന്നൊക്കെ പറയുന്ന കേട്ടിരിക്കണു. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് ഏട്ടൻ തന്നെ അതൊന്ന് മുറുക്കി ഇത് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ വാൾവൊക്കെ ഒന്ന് പുതിയത് മേടിച്ചിട്ട്. പിന്നെ അല്ലെങ്കിൽ പിന്നെ അത് പോയി പറഞ്ഞ് അവർ വന്ന് എപ്പോഴൊക്കെ നമുക്ക് ശരിയാക്കി കിട്ടുക. ബില്ല് എന്തായാലും നമ്മൾ അടയ്ക്കണമല്ലോ എത്രയാണെങ്കിലും വെള്ളം എടുത്തതിൻ്റെ. അപ്പോൾ പിന്നെ ഇപ്പുറത്തെ കാണുന്നതാണ് പഞ്ചായത്ത്, നമ്മൾ കുടിവെള്ള പൈപ്പ് എന്നൊക്കെ പറയുമല്ലോ, പഞ്ചായത്ത് വെള്ളം വരുന്നത് കിണർ കേട്ടോ, പഞ്ചായത്ത് കിണറിൻ്റെ. അങ്ങനെ അത് ശരിയാക്കി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ കാക്കു വന്നു. ആഴ്ചക്കാരനാണ് കേട്ടോ, സോപ്പ് അങ്ങനെയുള്ള അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന കാക്കു. അപ്പോൾ അമ്മ പറയുന്ന കേട്ടിരിക്കുന്നു, ഇവരുടെ വാപ്പയൊക്കെ ഉള്ള സമയത്ത് ഞങ്ങളതിനെ ഇങ്ങനെ ഇവർ വന്നായിരുന്നു അത്രേ. പിന്നെ കുട്ടി നീച്ചു കഴിഞ്ഞ് ഏട്ടനും പോയി.